കാണിക്കുന്ന കാര്യങ്ങൾ അല്ലെ, ഒരു പക്ഷേ എപ്പിസോഡിൽ വന്നില്ലെങ്കിലും ലൈവിൽ കാണാൻ പറ്റും അല്ലെ? അപ്പൊ അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് അവിടെയുള്ള പെരുമാറ്റം ഈ ഗെയിമിനൊപ്പം തന്നെ കാണിക്കുന്ന പെരുമാറ്റങ്ങളും സംസാരങ്ങളും ഒക്കെ ഇതിന്റെ ഭാഗം കൂടിയാണ് അല്ലെ?
ഞാനത് ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞില്ലേ മനുഷ്യ സഹജമാണെന്നുള്ളൊരു സാധനം ഞാൻ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വെച്ചതെന്ന് പറഞ്ഞാൽ മനുഷ്യൻ ചെയ്യുന്ന സാധാരണ കാര്യങ്ങൾ അത് പർപ്പസ്ഫുള്ളി തുമ്മി ഒരാൾക്കൊരു ചായ കൊടുക്കുന്ന വിഷയം അത് ശരിയാണെന്നല്ല ഞാൻ വെക്കുന്നത്.
ഓക്കെ ഓക്കെ
ഞാൻ പറയുന്നത് ഇത്തരം ആക്ഷൻസുകൾ അറിയാതെ ജനങ്ങൾക്ക് വരാറുണ്ട്, ഇതാണ് ഞാൻ പറയുന്നത്.
ഓക്കെ
എന്ന് വെച്ചിട്ട് ആ ജാസ്മിൻ ചെയ്ത ആ ആക്ട് ശരിയെന്നല്ല ഞാൻ വാദിക്കുന്നത്. പക്ഷെ റോഹൻ എൻ്റെ അടുത്ത് സംസാരിച്ച് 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 ഞാൻ ജാസ്മിൻ ചെയ്ത ആ ആക്ട് ശരിയാണെന്ന് പറയിപ്പിച്ച് വെളിയിലുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് എനിക്ക് ചീത്ത വിളി കേൾപ്പിക്കുന്ന പരിപാടിയാണ് റോഹൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തിനാണ് ഞാൻ എന്തിനാണ് ദിയസനെ ചീത്ത കേൾപ്പിക്കുന്നത്?
ആ റോഹൻ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ അതിന്റെ ആവശ്യമില്ലല്ലോ. എനിക്ക് എന്നുള്ള രീതിയിലേക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് കൃത്യമായിട്ട് പറയാം. എനിക്ക് ചോദ്യങ്ങൾ അങ്ങനെയാണോ അല്ലയോ എന്ന് ചോദിക്കാൻ പറ്റില്ല. കൃത്യമായിട്ട് ഉത്തരങ്ങൾ വരേണ്ടത് ഗസ്റ്റിന്റെ ഭാഗത്ത് തന്നെയാണ്.
നിങ്ങൾ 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 ചോദ്യം ചോദിക്കണം. ഞാൻ ഇത്രയും നേരമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റോഹൻ നീ സംസാരിച്ചുകൊണ്ടിരുന്ന സാധനത്തിനകത്ത് വളരെ പോസിറ്റീവായിട്ടിരുന്ന് നല്ല രീതിയിൽ സംസാരിച്ചത് എന്ന് വെച്ചിട്ട് റോഹൻ ആദ്യമേ സോപ്പിട്ടിട്ട് കയറി വന്നിന്ന് സംസാരിച്ചെന്നല്ല, വളരെ കൃത്യമായിട്ട് തന്നെയാണ് ഞാൻ റോഹനോട് സംസാരിച്ചിരുന്നത്.
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
പക്ഷെ റോഹൻ മാറി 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 ഈ പൊതുജന പൊതു ആളുകള്
അല്ല എനിക്ക് അല്ല എനിക്ക് മാറി ചോദിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന ഉത്തരങ്ങളിൽ നിന്നാണ് ഞാൻ ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നത് അല്ലേ? എനിക്ക് ഉത്തരങ്ങളിൽ നിന്നും കൂടിയാണ് ഞാൻ ആ മറു ചോദ്യം ചോദിക്കുന്നത്, അത്രേ ഉള്ളൂ.
ഞാൻ
അല്ല വേറെ ഒന്നുമില്ല. അതിൽ അസ്വസ്ഥയാവേണ്ട കാര്യമില്ല. അസ്വസ്ഥയാവുന്നുണ്ടോ?
അല്ല ഞാൻ അസ്വസ്ഥയാവുന്നുണ്ട് അസ്വസ്ഥയാവുന്നുണ്ട് അത് ഇഷ്ടപ്പെടുന്നില്ല.
ഉണ്ട്. അത് ചോദ്യങ്ങളിലാണോ അത് ഉത്തരങ്ങൾ?
അതായത് എന്തൊക്കെയായിരുന്നു ചോദിച്ചുകൊണ്ടിരിക്കുന്നത്?
ഓക്കെ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് തിരിച്ചു ചോദിക്കുന്നത്.
എന്ത് ഞാൻ എന്തോ ജാസ്മിനെ ഗ്ലോറിഫൈ ചെയ്യാൻ വന്നിരുന്ന കണക്കാണ് എൻ്റെ അടുത്ത് വന്നിരുന്ന് ഇതാക്കുന്ന ചില വിഷയങ്ങളിൽ ചില വിഷയങ്ങളിൽ.
ഞാൻ അങ്ങനെ വാക്കേ ഉപയോഗിച്ചിട്ടില്ല.
പക്ഷെ ഞാൻ എനിക്ക് ഒരു മാനക്കേടുമില്ല സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാനൊന്നും. ഇപ്പൊ നിങ്ങളിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ ഇനിയിപ്പം അതിനെ അതിനെ എതിർപ്പിച്ചിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തുള്ള കണ്ടന്റ് ഒന്നും നിങ്ങൾക്ക് കിട്ടാൻ പോണില്ല.
ഓക്കെ ഓക്കെ അല്ലല്ല, ഒരിക്കലല്ല, ഒരിക്കലുമില്ല. എനിക്കങ്ങനെ ബോധപൂർവ്വം ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ആ ഞാനിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നു. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് പോയി പ്രശ്നമുള്ളവർ പോയി കേസ് കൊടുക്കുക. അല്ല ഞാൻ ഞാൻ റോഹനോട് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു ഈ തുമ്മലിന്റെ കാര്യമൊക്കെ അത് തെറ്റാണെന്ന് തന്നെയാണ് പറയണത്.
ഉം.
പക്ഷേ ഞാൻ ഇതെല്ലാം മനുഷ്യ സഹജമാണെന്ന് പറയുന്നത് മനുഷ്യന്റെ ആക്ഷൻസിനെ പറ്റിയിട്ട് പറയുന്നതാണ്, പൊതു മനുഷ്യരുടെ ആക്ഷൻസിനെ പറ്റി പറയുന്നത്.
ഉം. ഉം. ഈ മനുഷ്യ സഹജമായിട്ടുള്ള കാര്യങ്ങൾ തെറ്റാണോ? അതിൽ അതിൽ ശരിയുണ്ടോ?
മനുഷ്യ സഹജമായിട്ടുള്ള കാര്യങ്ങൾ തെറ്റല്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നഖം കടിക്കുന്നത് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റികളൊക്കെ നമ്മളുടെ തെറ്റായ ദുശീലങ്ങളാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്.
ശരിയാണ്. ആ ഉം. ഓക്കെ ഓക്കെ ഉം.
ഈ തല ചൊറിയുക അല്ലെങ്കിൽ മൂക്ക് പിടിച്ചിതാക്കുക, ഇതൊക്കെ ദുശീലങ്ങളാണ്.
ഉം. ഉം.
പക്ഷേ നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന മനുഷ്യരാണ്.
ഉം.
നമ്മളെന്ന് വെച്ചാൽ പൊതുവെ മനുഷ്യർ അങ്ങനെ ചെയ്യുന്നതാണ്.
ഓക്കെ
ഞാൻ കൃത്യമായിട്ട് ജീവിക്കുന്ന ഒരാളിനെ ഇതാക്കുന്നില്ല.
ഓക്കെ
പക്ഷെ എന്ന് വെച്ചിട്ട് ഈ ഗെയിമുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ഞാൻ അതിന് കൃത്യത തന്നു കഴിഞ്ഞാലും നിങ്ങൾ എന്നെ വേറെ എന്തോ പോലെയാണ് കാണുന്നത്.
ഉം.
അതെന്താ?
ഇല്ല, ഇതിൽ വേറെ ഒന്നുമില്ല. ഇതിൽ നേരത്തെ തന്നെ പറഞ്ഞ കാര്യമുണ്ട്, മനുഷ്യ സഹജമാണ്, അതൊന്നും പ്രശ്നമാക്കണ്ട എന്ന് പറഞ്ഞ ഒരാൾ പിന്നെ പറയുന്നത് അതൊക്കെ ചെയ്യുന്ന തെറ്റാണെന്ന്. അടുത്ത ലെവലിൽ നിന്ന് പറയുന്നു ഈ തെറ്റ് അങ്ങനെ കാണിച്ചെങ്കിൽ അത് ടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ല, ടെലികാസ്റ്റ് ചെയ്താണ് തെറ്റെന്ന് പറയുന്നു.
ഉം
അടുത്ത കഴിഞ്ഞിട്ട് അടുത്ത ആൾ പറയുന്നു ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഇങ്ങനെ അഭിപ്രായം തോന്നിയ പോലെ പറയാൻ പാടില്ലായിരുന്നു പറഞ്ഞു.
ഈ തെറ്റെന്ന് പറഞ്ഞ സാധനം എന്താണെന്നറിയോ?
സത്യ സത്യ ആ
ടെലികാസ്റ്റ് ചെയ്ത തെറ്റെന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലൂ ബ്യൂട്ടി ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരു പെൺകുട്ടി എപ്പോഴും വന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് ഇപ്പോൾ ബ്യൂട്ടിയെ പറ്റിയിട്ടും മറ്റൊക്കെ ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ ഒരു തേജോവധം അതിൻ്റെ ഉള്ളിൽ അവർ നടത്തിയിട്ടുണ്ട്.
ആ ഓക്കെ ഉം ഉം ഉം
സ്വാഭാവികമായിട്ട് ഇനി ആ കൊച്ചിന്റെ കരിയറുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് ഇനി ആ കൊച്ചിനൊരു പൗഡർ പോലും ഇട്ടിട്ട് ഇത് അടിപൊളിയാണ് എന്ന് പറയാനുള്ളൊരു സാധനം കിട്ടൂല.
ഉം. ഇ- ഇത് ഇത് തേജോവധം കാണിച്ചില്ലെന്ന് പറയുമ്പോ ബിഗ് ബോസ് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞ ജാസ്മിൻ ഒന്ന് ചായയിൽ തുമ്മിട്ട് കൊടുക്ക്, ഞങ്ങൾ തേജോവധം ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടല്ലല്ലോ കാണിക്കുന്നേ, അല്ലല്ലോ, അല്ലല്ലോ, അങ്ങനെയല്ലല്ലോ.
അല്ല, അങ്ങനല്ല പറഞ്ഞത്. അല്ല എടാ, നീ എന്തുവാ പറഞ്ഞോണ്ട് നീ എന്തുവാ പറഞ്ഞോണ്ടിരിക്കണേ?
ഇത് അങ്ങനെ സംഭവിക്കുന്ന ഒരു കാര്യത്തിന് അങ്ങനെ എങ്ങനെയാണ്
നീ സംസാരിച്ചോണ്ടിരിക്കുന്ന സാധനങ്ങൾ വേറെ സാധനങ്ങളാണ്. നീ ഇപ്പൊ പറ, ഞാൻ നീ ആരെ സേവ് ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഞാൻ ചോദിക്കുകയാണ്, ദേശീയ ദേശീയ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് ശരിക്കും ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് മാറി മാറി പോകുന്നുണ്ട്, അത് അറിയുന്നില്ല.
നീ ആരെ സേവ് ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്? ആ ആ ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒന്നും മാറിയിട്ടൊന്നുമില്ല.
ഇല്ല,
റോഹൻ എന്നെ ഇതിനകത്ത് ഇട്ട് ലൂപ്പാക്കിയിട്ട് മനഃപൂർവ്വം ഈ പൊതുജനങ്ങളെന്ന് പറഞ്ഞിട്ട് ആളുകളെ കൂട്ടുപിടിച്ചിട്ട് വെറുതെ നിന്നെ എന്നെ ഇട്ട് ചൊറിയാൻ വേണ്ടിട്ട് കാണിക്കണത്.
ഓക്കെ. ആ ഞാൻ ഞാൻ പൊതുജനങ്ങളെ കൂട്ടുപിടിച്ചല്ല, ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിലാണ് പറഞ്ഞ മാറ്റങ്ങൾ.
അല്ല, എന്താണ്?
കാരണം ഓൾറെഡി അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ കണ്ടന്റുകൾ കാണിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അവിടെ നടന്ന വിഷ്വൽസ് കൂടെ കാണിക്കും.
അല്ല, നീ ഇപ്പൊ എന്തൊരു വർത്താനമാണ് പറഞ്ഞത്?
ഞാൻ ആ
ഈ ബിഗ് ബോസ് വന്നിട്ട് ഇങ്ങനെ പറയോ, ഇങ്ങനെ അങ്ങനെയൊക്കെ?
പറഞ്ഞിട്ടല്ലല്ലോ ചെയ്യണേ, അല്ലല്ലോ, അല്ല.
അല്ല, എന്തിനാണ് അങ്ങനെയൊക്കെ സംസാരിക്കേണ്ട കാര്യം എന്തിനാ റോഹ?
പക്ഷെ നേരത്തെ പറയുന്നു അങ്ങനെ തേജോവധ തേജോവധം ചെയ്യണമെന്ന് പറഞ്ഞത് തേജ തേജോവധം ചെയ്യണമെന്ന് പറഞ്ഞത് ആരാ പറഞ്ഞില്ലേ?
അതിന്റെ ആവശ്യം എന്ത്? ആവശ്യം എന്ത് അതിന്റെ? അല്ല, ഞാൻ തേജോവധം ചെയ്യുന്നു എന്ന് പറയുന്നത് പൊതുവെ അതിനകത്ത് നടക്കുന്ന ഇത്രയും സാധനങ്ങൾ വെളിയിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു
കാര്യങ്ങൾ അവരങ്ങനെ ബോധ അങ്ങനെ ബോധപൂർവ്വം അവരെ മോശമാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണോ വിഷ്വൽസ്?
അല്ല, എനിക്കറിയാം. അത് ഞാൻ ഞാൻ കാണുമ്പോ ചില കാര്യങ്ങൾ ഇപ്പൊ ബിഗ് ബോസ് റിലേറ്റ് ചെയ്ത് നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും ബിഗ് ബോസിനകത്ത് നമ്മൾ ഈ എഗ്രിമെന്റ് എല്ലാം എഴുതി കൊണ്ട് ഇട്ടിട്ടാണ് പോയെങ്കിൽ പോലും ഒരു മനുഷ്യന്റെ ഇല്ലാത്തതും പൊല്ലാത്തതും ഉള്ളതും വാട്ടവർ ഇട്ട് മനുഷ്യന്മാര് മനുഷ്യന്മാരുടെ സാധാരണ നിത്യന്തര ജീവിതത്തിലെ പല വിഷയങ്ങളും പല കാര്യങ്ങളും, അതായത് ഇപ്പൊ കുളിക്കുമ്പം മൂക്ക് ഞാൻ പറയണത് വീണ്ടും വീണ്ടും എൻ്റെ അടുത്ത് ഈ ചായയിൽ തുമ്മിയത് ശരിയാണോ ശരിയാണോ എന്ന് ഇരുന്ന് ചോദിച്ചോണ്ട് വരരുത്.
അങ്ങനെയാണോ? ആ ഉം ഓ ഉം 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 ആ ഉം ഉം ഞാൻ ഇരുന്ന് ചോദിക്കുന്നില്ല, ഞാൻ ചോദിക്കുന്ന ആ സ്റ്റേറ്റ്മെന്റ് കാര്യത്തില.
കുറെ നേരമായി ചോദിച്ചോണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്.
ഇപ്പൊ തന്നെ തുടങ്ങിയപ്പോ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ മാറി. ഇപ്പൊ പറയുന്ന തുടങ്ങുമ്പോൾ പറഞ്ഞ ഒരാളാണ് ഒരു നാല്പത് നാല്പത്തഞ്ച് നാല്പത്തി ആറ് പേജ് എഴുതി വെച്ചിട്ടാണ് പോയത്. ഇപ്പൊ ഇവര് സംസാരിക്കാൻ ലിമിറ്റ് ഉണ്ട്, എങ്ങനെയൊക്കെ പോയാലും പരിമിതികൾ ഉണ്ടെന്ന് പറഞ്ഞ ഒരാൾ ഇപ്പൊ പറയുന്നു നാല്പത്തഞ്ച് നാല്പത്തി ആറ് പേജ് എഴുതി വെച്ചു എന്ന് വിചാരിച്ചിട്ട് എന്തും അങ്ങനെ ചെയ്യാമോ, എന്തും പരിമിതി വിട്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു.
ഉം അതെ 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 ഉം അതെ അതെ ഉം അല്ല, പരിമിതികളല്ല, പരിമിതികൾ. അതെ, ഞാൻ പറഞ്ഞത് ആ കാണിക്കണത് സ്റ്റേറ്റ്മെന്റിൽ തെറ്റൊന്നുമില്ല, കാണിക്കുന്നതെല്ലാം അവരവർ കാണിച്ചിട്ട് തന്നെയാണ് കാണിക്കുന്നത്.
അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ ഇപ്പം പിന്നെ രണ്ട് അല്ലേ അല്ലേ ആ ആ
ഞാൻ പറഞ്ഞത് ഒരാളിന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് അത്തരം സാധനങ്ങൾ വെളിയിൽ പോയിരിക്കുന്നത്.
ഓക്കെ ആ
അല്ല, ഞാൻ പറഞ്ഞു വന്നത് റോഹൻ, ഇത് ഞാൻ പല വിഷയങ്ങൾ ഇപ്പൊ ഇതിനകത്ത് സംസാരിച്ചതിനകത്ത് ഈ ചെയ്യുന്ന ആക്ഷൻസുകളൊക്കെ മനുഷ്യ സഹജമാണെന്നാണ് പറഞ്ഞത്.
ഉം
ബാക്കിയെന്ന് പറഞ്ഞത് ഇതിനകത്ത് നടന്ന ആക്ടിവിറ്റികളിൽ ചില സാധനങ്ങൾ തെറ്റ് തന്നെയാണ്.
ഉം ഉം
ഇപ്പൊ ജാസ്മിൻ ചെയ്തിരിക്കുന്ന ചിലത് തെറ്റ് തന്നെയാണ്, അതുപോലെ ജിൻഡോയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഉം
ആ നമ്മൾ ചില വിഷയങ്ങളിൽ ചിലതിന് നല്ലതും ചിലതിന് ഫണ്ണി ആയിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഞാനും ചിരിച്ചു എന്ന് തന്നെ പറഞ്ഞില്ലേ, ഫണ്ണി ആയിട്ടും അത് വലിയ പ്രശ്നമില്ല, ഇത് വലിയ പ്രശ്നം എന്ന രീതിയിൽ കാണിക്കുന്ന ചില ആളുകളുടെ ഈ ഹ്യൂമിലേഷനെ പറ്റിയിട്ടൊക്കെയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഉം അതെ ഓക്കെ.
അല്ലാതെ ഞാൻ ഈ പറഞ്ഞ പോലെ ഡബിൾ സ്റ്റാൻഡോ അങ്ങനെയൊന്നും ഇതാക്കിയിട്ടൊന്നുമില്ല. അത് റോഹൻ
അല്ല ഡബിൾ അല്ല ഡബിൾ സ്റ്റാൻഡ് എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
അല്ല, റോഹൻ സംസാരിക്കുന്നതിനകത്ത്
താങ്കൾ അങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ, ദിയാന സന എന്നൊരു വ്യക്തി അങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ സ്വയമേ തോന്നിപ്പോവാണ് ഞാൻ ഡബിൾ സ്റ്റാൻഡ് ആയോ, അല്ലെങ്കിൽ അവരങ്ങനെ സംസാരി അല്ല അല്ല പിന്നെ ഞാൻ എവിടെയെങ്കിലും ആ വാക്ക് ഉപയോഗിച്ചോ?
അല്ല, എനിക്ക് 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 തോന്നിപ്പോയതല്ല റോഹൻ അത്. അല്ലല്ല അല്ല, അതായത് റോഹൻ സ്റ്റേറ്റ്മെന്റുകൾ കറക്റ്റ് അല്ല എന്ന് പറയണുണ്ടായിരുന്നല്ലോ.
ഞാൻ ഞാൻ എവിടെ ഇല്ല ഞാൻ ഞാൻ എവിടെയെങ്കിലും സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് അല്ലെന്ന് പറയാൻ കാരണം ആ സ്റ്റേറ്റ്മെന്റുകൾ മാറുന്നുണ്ടായിരുന്നു അല്ലെ?
അതായത് നിങ്ങൾ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, ആ ആ സ്റ്റേറ്റ്മെന്റുകൾ മാറുന്നെന്ന് പറയുന്നതിന് അർത്ഥം, അതിനർത്ഥം എന്തിനാ ഡബിൾ സ്റ്റാൻഡ് എന്നല്ലേ?
കാരണം തെറ്റെന്ന് പറയുന്നത് മൂന്ന് ലെവലിലും പോകുന്നുണ്ട്. മനുഷ്യ അല്ലേ? ആണ്, ഞാൻ പറഞ്ഞില്ല, സ്വയം മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയല്ല.
അതിനർത്ഥം ഡബിൾ സ്റ്റാൻഡ് ആ അല്ല, എനിക്ക് ഹലോ, ഞാൻ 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 സ്വയം മനസ്സിലാക്ക
ഞാൻ പറയുന്നത് സ്റ്റേറ്റ്മെന്റുകൾ മാറിപ്പോകുന്നു എന്നാണ് പറഞ്ഞത്. പറയുന്ന ഒരു കാര്യത്തിനെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടാമത് ചോദിച്ചത്.
ഞാനൊരു കാര്യം പറയാം റോഹൻ, നീ കുറേ നേരമായിട്ടിരുന്ന് സംസാരിച്ച് ഇതേ വിഷയം തന്നെ കുറേ വട്ടം ലൂപ്പിൽ ഇരിക്കുവാണ് നീ.
പറഞ്ഞോളൂ. ഇത് ലൂപ്പിലിട്ടതല്ല.
പർപ്പസ് ആയിട്ട് നിന്റെ എന്താ ഉദ്ദേശം? എന്താ പ്രശ്നം?
ഞാൻ എനിക്കൊരു ഉദ്ദേശമില്ല.
എന്താ മര്യാദ ത- തന്നിട്ടാണ് ഞാൻ വന്നിരുന്നത് നിന്റെ അടുത്ത് സംസാരിക്കുന്നത്.
ഞാൻ ചോദിക്കുന്ന ഒരു കാര്യത്തിനെ ഞാൻ അതേ മര്യാ ഞാൻ അതേ മര്യാദയിലാണ് സംസാരിക്കുന്നത്.
നീ ഒരുമാതിരത്തെ മറ്റേ പരിപാടിയാണ് എൻ്റെ അടുത്ത് കാണിക്കുന്നത്.
എവിടെയാണ് ഇതിൽ മര്യാദക്കേടായി തോന്നിയത്?
എന്ന് മര്യാദ കേട് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഉം, നീ ഇപ്പൊ പറഞ്ഞു നീ ഡബിൾ സ്റ്റാൻഡിലല്ലെന്ന് നീ പറഞ്ഞില്ല.
എവിടെയാണ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റിനെ? ആ
ഡബിൾ സ്റ്റാൻഡിലന്ന് തന്നെ ഞാൻ സംസാരിച്ചു നിന്റെ അടുത്ത് ഡബിൾ സ്റ്റാൻഡിൽ. പക്ഷെ നീ പറഞ്ഞ വർത്താനം എന്ന് പറഞ്ഞാൽ അല്ല, ശബ്ദം ഇടണമെന്നല്ല റോഹൻ, അനാവശ്യമായിട്ടിരുന്ന് സംസാരിക്കരുത്.
ശബ്ദം ഇടർ ശബ്ദം ഇടറുന്നു, അതിൽ തന്നെ വ്യക്തമാണ് അല്ലെ? ശബ്ദം ഇടറുമ്പോ അതിൽ തന്നെ വ്യക്തമാണ് അല്ലെ? ഇതിൽ അനാവശ്യമല്ല. ഞാൻ ചോദിക്കും, അല്ലല്ലല്ലല്ല, ഞാൻ പർപ്പസ് ആയിട്ട് എന്തിനാ പ്രൊവോക്ക് ചെയ്യണ എന്തിനാണ്?
പർപ്പസ് ആയിട്ട് പ്രൊവോക്ക് ചെയ്യുന്നത് ശരി തന്നെയാണ്. നിനക്ക് നിന- നിനക്ക് ആളുകളെ മനസ്സിലാവാത്തതിന്റെ കുഴപ്പമാണ്. നീ മര്യാദ കാണിച്ച് സംസാരിക്കണം, മര്യാദ കാണിച്ച് സംസാരിക്കണം, മര്യാദ കാണിച്ച് സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിര്, മര്യാദയ്ക്ക്.
അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നത് പറഞ്ഞൊരു കാര്യത്തിനെ രണ്ടോ തവണ ഇപ്പൊ മൂന്ന് പ്രാവശ്യമായി മാറ്റി. ഞാൻ രണ്ട് ഇത് എവിടെ ഉത്തരമില്ലാതെയാവുമ്പോ മര്യാദയെക്കുറിച്ച് സംസാരിക്കുന്നു.
എവിടെ എവിടെ ഉത്തരം ഒരു- എവിടെ ഉത്തരം ഇല്ലാതാവുമ്പോ ഞാൻ കൃത്യമായിട്ട് നിനക്ക് ഉത്തരം തരല്ലേ?
പിന്നെ ഞാൻ പറഞ്ഞ തെറ്റുകളെ മൂന്ന് പ്രാവശ്യം എന്നുള്ള രീതിയിലേക്ക് മാറ്റി പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
കൃത്യമായിട്ട് ഉത്തരം. അപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഈ പൊക്കോണം കേട്ടോ, ഒരുമാതിരി കോപ്പന്മാരെയൊക്കെ.
വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കണം.
ഞാൻ സംസാരിക്കും സംസാരിക്കും.
വാക്ക് വാക്കുകൾ ഞാൻ സംസാരിച്ചത് ഞാൻ സംസാരിച്ചത് മാ അല്ലെ?
എന്തിന് പിന്നെ നീ ഒരുമാതിരി കോപ്പിലെ വർത്താനം സംസാരിച്ചാൽ ഞാൻ എന്തോ ചെയ്യണം? കോപ്പിലെ വർത്താനം സംസാരിച്ചാൽ എന്തോ ചെയ്യണം കേട്ടോ നിന്റെയൊക്കെ കോപ്പിലെ.
ഏ ഞാൻ മര്യാദയിലാണ് സംസാരിച്ചത്.
ദാ എന്റെ എന്റെ എൻ- എന്റെ സ്വഭാവം എന്റെ സ്വഭാവം മാറ്റരുത്, എന്റെ സ്വഭാവം മാറ്റരുത്, എന്റെ സ്വഭാവം മാറ്റ നീ എന്റെ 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 ആറ്റിറ്റ്യൂഡിനെ നീ ഡബിൾ ആക്കാൻ വേണ്ടി നോക്കുന്ന എന്തിനാ?
വാക്കുകൾ ഉപയോഗിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്കണം. ഇവിടെ ഇത് ബിഗ് ബോസ് അല്ല, ഒന്നാമത് ഇത് ബിഗ് ബോസ് അല്ല. പക്ഷെ എവിടെയാണെങ്കിലും ഈ വാക്ക് വാക്ക് ഉപയോഗിച്ച് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഉപയോഗിച്ച ഉപയോഗിച്ച അല്ല ഉപയോഗിച്ച വാക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
നിനക്ക് മര്യാദക്കിരുന്നൂടെ?
ഉപയോഗിച്ച വാക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
എന്താ എന്തോ പറഞ്ഞാ നീ ഇന്ന് വാ ചോദിച്ച് വാങ്ങിച്ച് ഇങ്ങനെ തന്നെ ഓരോരുത്തന്മാര് ചൊറിഞ്ഞ് വാങ്ങിക്കണത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഉപയോഗിച്ച വാക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
എടാ ചൊറിഞ്ഞാ വാങ്ങിക്കും, ചൊറിഞ്ഞാ വാങ്ങിക്കും, ചൊറിഞ്ഞാ വാങ്ങിക്കും.
സംസാരിക്കുന്ന ഭാഷ ഉത്തരമില്ലാതെയാവുമ്പോ മാന്യമില്ലാത്ത ഭാഷയിൽ സംസാരിക്കരുത്.
മാന്യമ മാന്യമല്ലാത്ത ഭാഷയിൽ സംസാരിക്കുന്നത് ആരാണ്?
അവിടെ മര്യാദ പ്രതീക്ഷിക്കുന്ന സമയത്ത് തിരിച്ചു ഇവിടെയും കാണിക്കണം, തിരിച്ചും കാണിക്കണം.
ആരാണ് സംസാരി ആരാണ് സംസാരിപ്പിക്കണ സംസാരിപ്പിക്കണ ആര്?
പിന്നെ എന്താ വാക്ക് ഉപയോഗിച്ച വാക്ക് ശരിയാണോ?
സംസാരിപ്പിക്കണ ആര്?
ഉപയോഗിച്ച വാക്ക് ശരിയാണോ?
നീ പിന്നെ എന്തോ വർത്താനമായിരുന്നു ചോദിച്ചോണ്ടിരുന്നത്?
അല്ല, ഞാൻ ചോദിച്ചില്ല എവിടെയെങ്കിലും ഞാൻ ഞാൻ പറഞ്ഞാലേ എവിടെയെങ്കിലും മോശമായ വാക്ക് സംസാരിച്ചിട്ടുണ്ടോ?
നീ എന്റെ സ്റ്റാൻഡിനെ പറ്റിയിട്ട് നീ എന്തിനാ അളക്കൊണ്ടിരിക്കുന്നത്? നീ മോശമായ വാക്ക് സംസാ നീ മോശമായ വാക്കല്ല പറഞ്ഞത്.
ഈ സംസാരിച്ചോ? ഇല്ലല്ലോ, ഇല്ല
പക്ഷെ നീ എന്നെ എന്റെ സ്റ്റാ- ഞാൻ സംസാരിക്കുന്നതിനെ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ട് നീ എന്നെ ഒരുമാതിരി കുറ്റക്കാരിയാക്കാൻ.
ഇല്ലില്ല, ഞാൻ വളച്ചൊടിച്ചില്ല. സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് മാറിയിട്ടുള്ളൂ.
ഞാൻ ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു മാറിയിട്ടില്ല.
മോശം വാക്ക് താങ്കൾക്ക് താങ്കൾക്ക് ഉപയോഗിക്കാൻ ആരാണിത് തന്നിട്ടുള്ളത് അല്ലേ?
ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് മാറി ഞാൻ സീരിയസ്ലി പറയണ, ഞാൻ വലിച്ചു കീറും കേട്ടോ. നിനക്ക് എന്ത് സ്വഭാവം അറിഞ്ഞൂടാ കേട്ടാ.
ഉപയോഗിച്ച വാക്കുകൾ മര്യാദയ്ക്ക് സംസാരിക്കണം.
എടാ നിർത്തല അവിടെ,
ഞാൻ.
ഒരുമാതിരത്തെ മറ്റു പരിപാടി കാണിക്കല്ലേ കേട്ടാ. വിട്ടാ അപ്പു, പോ മാറി കോപ്പില.